ഇന്നിപ്പോൾ ഞാനൊരു തട്ടിക്കൂട്ട് ലഞ്ച് മോനിക്ക് കൊടുത്തു വിടാൻ വേണ്ടി ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ സാധാരണ രണ്ട് പേർക്കും കൂടി, മോൾക്കും മോനിക്കും കൂടി കൊടുത്തു വിടുമ്പോൾ ഇടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇപ്പം ഇന്നിപ്പോൾ മോനിക്ക് മാത്രം മതി. അപ്പം ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു റൈസ് ഉണ്ടാക്കി കൊടുക്കാണ്ട് വിചാരിച്ചിരിക്കുന്നതാണ്. അപ്പം മോൾക്കാണെങ്കിലും ഉച്ചയ്ക്ക് എക്സാം ഉള്ളത് കാരണം നേരത്തെ പോകണം. അപ്പോൾ വേഗം ഉണ്ടാക്കി വെച്ചെങ്കിൽ നമ്മളിപ്പോൾ കറിയൊക്കെ ഉണ്ടാക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ അത് സമയം വൈകും. അപ്പോൾ ഇതേപോലെ ഉണ്ടാക്കി വെച്ചാൽ അവൾക്കും കഴിച്ചുകൊണ്ട് പോകാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനിതിപ്പോൾ മുട്ട ചിക്കനാണ്, സവാളയും പിന്നെ ഗരം മസാലപ്പൊടിയും മന്തി മസാലയും പൊടിയും കുറച്ച് മുളക് പൊടി മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടൊന്ന് ഇതാക്കിയിട്ട് അതിലേക്ക് മുട്ട ചിക്കൻ, രണ്ട് മുട്ട എടുത്ത് ചിക്കനാണ്. എന്നിട്ട് അതിലേക്ക് കുറച്ച് നട്ട്സൊക്കെ ഉണ്ടായിരുന്നത് അതൊക്കെ ഇട്ടിട്ടുണ്ട്. പിള്ളേർക്ക് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവർ കഴിക്കുകയും ചെയ്യില്ല. എപ്പോഴും ഈ ചോറും കറിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെടില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്താലും പിള്ളേർക്ക് ഷെയർ ചെയ്യാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ ദേ കുറച്ച് കടല ഇതിലേക്ക് ഇട്ടതാണ്. കടല ഇന്നിപ്പോൾ ഗോതമ്പിൻ്റെ അപ്പവും കടലക്കറിയായിരുന്നു. അപ്പോൾ കടലക്കറി പിള്ളേർ കൂട്ടൂല. ഇപ്പം ഇന്ന് അവൻ പോയപ്പോൾ തന്നെ കടലക്കറി തൊട്ടില്ല. ആ ഗോതമ്പിൻ്റെ ദോശയും കുറച്ച് സോസ് ഒഴിച്ച് കഴിച്ചുകൊണ്ട് പോയി. അതാർക്കാണെങ്കിലും അത് രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമുക്കാണെങ്കിലും ഒന്ന് കഴിക്കാൻ മടിയായിരിക്കുമല്ലോ കറിയൊക്കെ കൂട്ടി. പിന്നെ ഞാൻ അധികം നിർബന്ധിക്കാൻ നിൽക്കില്ല. അപ്പോൾ ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ഉടായ്പ കാണിച്ചാലാണ് ഇവരുടെ അകത്ത് നിർത്തുള്ളൂ. അപ്പോൾ അത് ഞാൻ അതിലേക്ക് സോസും കുറച്ച് ടൊമാറ്റോ സോസും കുറച്ച് സോയാ സോസും ഒഴിക്കാനുണ്ട്. അതൊക്കെ ഒരു വെറൈറ്റി ടേസ്റ്റ് ആകുമ്പോൾ അവർ കഴിച്ചോളൂല്ലോ. അപ്പോൾ അതൊഴിച്ച് കുറച്ച് കുരുമുളക് പൊടിയൊക്കെ ഇട്ട് ഞാൻ ബസ്മതി റൈസ് വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ റൈസും കൂടി ആ വേവിച്ചത് അതിലേക്ക് ഉപ്പിട്ട് വേവിച്ച് വെച്ചത് അതിലേക്ക് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചോറായി. പിന്നെ ഞാൻ ബീട്രൂട്ടിൻ്റെ ഒരു സാലഡ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഫ്രിഡ്ജിൽ. അപ്പോൾ അത് ഇടയ്ക്കിടയ്ക്ക് കഴിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ ഇതും ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നമുക്ക് വേറെ കറി അന്വേഷിക്കുകയും വേണ്ട. ഇവിടെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് വേവിച്ച് വെച്ച് പെട്ടെന്ന് പണിയും കഴിയും. അപ്പോൾ മോൾക്കാണെങ്കിലും ഇങ്ങനത്തെയൊക്കെ റൈസ് അപ്പോൾ ഇന്ന് രാവിലെ തന്നെ മോൾക്ക് അപ്പം വേണ്ട ഇത് മതി എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ പിള്ളേർക്ക് ഇങ്ങനത്തെയൊക്കെ ഉണ്ടാക്കി വെച്ചാൽ അവർ കഴിച്ചോളും. എന്നിട്ടൊന്നും കൂടി അതെല്ലാം മിക്സ് ചെയ്ത് വെച്ചൊന്ന് മൂടി വെച്ചിത്തിരി തീ ഒരു മീഡിയം തീയിൽ വെച്ചിട്ടൊന്ന് ഇതാക്കിയാലാട്ടോ. ഇടക്കിടക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, അടിയിൽ പിടിക്കാതിരിക്കാനായിട്ട്. എന്നിട്ട് ഞാൻ ഇടക്കിടക്ക് ഇളക്കി ഒന്ന് മീഡിയം തീയിലിട്ട് വേവിച്ചിട്ട് കുറച്ച് ഗരം മസാലപ്പൊടി കൂടെ അതിൻ്റെ മുകളിലിട്ടൊന്ന് നന്നായിട്ട് ഇളക്കി കഴിഞ്ഞപ്പോൾ ചോറ് റെഡിയായി. അപ്പോൾ ഇവർക്ക് ഇത്തിരി കുഴഞ്ഞ ചോറാണ് ഇഷ്ടം, പെട്ടെന്ന് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ കുറച്ച് കാന്താരി മുളകും വിനാഗിരിയും ഇത്തിരി പഞ്ചസാരയും ഒക്കെ ഇട്ട് ബീട്രൂട്ട് ഞാൻ അതിലേക്ക് വേവിച്ചിട്ട് ഇട്ട് വെച്ചേക്കുന്നതാണ്. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ കൊടുത്താലാണ് അത് പച്ചക്കറി കഴിക്കാനായിട്ട് പിള്ളേർക്കൊക്കെ മടിയാണ്. അപ്പം ഞാൻ ഇങ്ങനെയൊക്കെ ആക്കി വെച്ച് കൊടുത്തു വിടാൻ നേരത്ത് കഴിച്ചോളും. അപ്പോൾ ഇപ്പം ഇതിന് എപ്പോഴും ഞാൻ സാധാരണ ഞാൻ സവാളയുടെ സാലഡാണ് ഉണ്ടാക്കണത്. അപ്പം ഇന്നിപ്പോൾ അതാണ് ഉണ്ടാക്കിയേക്കണത്, കൊടുത്തേക്കണത്. അപ്പോൾ ഞാൻ റൈസ് ചോറ് എടുത്ത് കൊടുക്കണം. അപ്പോൾ സമയം ആവാറായി. ഇപ്പോൾ എട്ടര ആകുമ്പോഴത്തേക്കും ബസ് വരും. അപ്പോൾ അതിന് പോകണം. അപ്പോൾ ചോറും എടുത്ത് കറിയെടുത്ത് എല്ലാം കൊടുത്തു കഴിഞ്ഞാൽ ഇന്നത്തേക്കുള്ളതായി.
അപ്പോൾ പിള്ളേർക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇതാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ ഭക്ഷണം കഴിക്കുകയും ചെയ്യും. അപ്പോൾ എല്ലാ ദിവസവും ഒരു ചോദ്യമുണ്ട് പോണേക്കാളും മുമ്പ്, എന്താണ് ചോ ചോറിനെന്താ കറി, ചോറിനെന്താ കറി. അപ്പം ഞാനിന്ന് പറഞ്ഞ ചോറ് ഇന്ന് വെറും ചോറല്ല, ഇങ്ങനെ റൈസാണ് എന്ന് പറയുമ്പോൾ ഹാപ്പിയാണ്. അപ്പോൾ പിള്ളേരുടെ ഇഷ്ടം കൂടി നമ്മൾ നോക്കണമല്ലോ. അപ്പോൾ അതേ അവൻ അവിടെ നിന്ന് കഴിക്കുന്നുണ്ട്. അതിൻ്റെ ഇടക്ക് ദൈവൻ്റെ കുസൃതിയാണ് കേട്ടോ. അവനിന്ന് ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ അവൻ ഭയങ്കര കളിയാണ്. അപ്പോൾ ഇപ്പോൾ ദേ നോക്കിക്കൊണ്ടിരിക്കണേ, ഞാൻ ക്യാമറ കൊണ്ടായപ്പോൾ എന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണേ, എന്താണെന്ന് ഇങ്ങനെ നോക്കണേണ് ആൾ. അപ്പോൾ ഇന്ന് രാവിലെ ആൾ ഉഷാറായിട്ട് എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. അവൻ്റെ ഭയങ്കര കളിയാണ്. ചില സമയങ്ങളിൽ ഇങ്ങനെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ കളിച്ചുകൊണ്ടിരിക്കും, അങ്ങോട്ട് ചാടും ഇങ്ങോട്ട് ചാടും. പിന്നെ മനസ്സിലായ ആൾക്ക് അവൻ പുറത്തേക്ക് പോകാനായിട്ടുള്ള പരിപാടിയാണ്. അവൻ എങ്ങനെയോ മണക്കും, ആൾക്കറിയാം പുറത്തേക്ക് അവൻ സ്കൂളിലേക്ക് പോകാനുള്ള പരിപാടിയാണെന്ന് അറിയുമ്പോൾ ആ വാതിലിൻ്റെ അവിടെ പോയി നിൽക്കണേണ്. എങ്ങനെയെങ്കിലും വാതിൽ തുറന്നു കഴിഞ്ഞാൽ പുറത്തേക്ക് പോകാനായിട്ട്. ഇതിപ്പം ഞങ്ങൾക്ക് അടുത്ത വീട്ടിൽ നിന്നൊരു പേർഷ്യൻ കാറ്റിൽ സാധാരണ നാടൻ പൂച്ച ക്രോസ് ചെയ്തുണ്ടായ ഒരു പൂച്ചയുണ്ട്. അപ്പോൾ അവർക്കത് അവരത് കൊടുക്കാൻ ആർക്കെങ്കിലുമൊക്കെ വേണമെന്ന് ചോദിച്ചാൽ കാരണം ഞാൻ പിള്ളേർക്ക് അത് കണ്ടപ്പോൾ ഒരു വാലൊക്കെ കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ട് അങ്ങനെ വേണമെങ്കിൽ.
ഏ ഉം. അത് പിന്നെ കൊടുക്കാം. എനിക്ക് പുറത്ത് പുറത്തേക്ക് പോണ കാര്യമല്ലേ.
പിന്നെ ഈ ഓറഞ്ച് കളറിലുള്ള പൂച്ച പെട്ടെന്ന് എല്ലാവരോടും ഇണങ്ങുമെന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ അവിടെ നിന്ന് അടുത്തുള്ള വീട്ടിൽ നിന്ന് മേടിച്ചുകൊണ്ട് വന്നതാണ്.
പുറത്തേക്ക് പോണോ?
ഇപ്പം അവൻ കരയണത് എന്തിനാണെന്നറിയാമോ?
പുറത്തേക്ക് പോണോ എനിക്ക്?
പുറത്തേക്ക് പോകാനായിട്ടാണ്. ഇപ്പം ഞങ്ങൾ അകത്തിട്ട് ഇപ്പോൾ കളിക്കണത് കാരണം എപ്പോഴും അകത്ത് തന്നെ ഇട്ട് പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമായത് കാരണം എപ്പോഴും അകത്തിട്ട് കളിക്കുന്നതാണ്.
ആ, ഉണ്ടാട്ടാ. ഉം.
പക്ഷെ ഇപ്പം കുറച്ച് ദിവസമായിട്ട് പുറത്തേക്ക് പോകണമെന്നുള്ള ഭയങ്കര ഇതാണ്, കരച്ചിലാണ്.
വാതിലേക്ക് നോക്കിയിരിക്കണ നോക്കി.
നമ്മൾ വിചാരിക്കും വിശന്നിട്ടാണെന്ന്, പക്ഷെ വിശന്നിട്ട് ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാലും പിന്നെയും കരയാൻ തുടങ്ങും. അപ്പോൾ അവൻ്റെ ഇപ്പം പുറത്ത് പോയിട്ട് പുറത്ത് കുറേ സ്ഥലമുണ്ടല്ലോ, അങ്ങനെ കളിക്കാം. അപ്പം ഇവർക്കാണെങ്കിൽ പേടിയാണ് ഇനി പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ വരുമോ എന്നോർത്ത്. ആളിപ്പോൾ വന്നിട്ടുണ്ട് കേട്ടോ, കുഴപ്പമൊന്നും.